Hello guys, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Arya Dinachandran. രാവിലെ തന്നെ എഴുന്നേറ്റ്, രാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. കേർട്ടൈൻസ് ഒക്കെ ഒന്ന് മാറ്റി ഇന്ന് നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ചധികം പണിയുള്ളൊരു ദിവസമാണ്. ഓക്കെ, അപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോവാം. ഞാൻ ജിമ്മിൽ പോകാൻ റെഡി ആവാനായിട്ടുള്ള പ്ലാനാണ്. ബ്രഷ് ചെയ്തതിന് ശേഷം അപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളെ പിന്നെ കൂട്ടിൽ നിന്ന് ഇറക്കി കളിക്കാനൊക്കെ വിട്ടിട്ട് ഞാൻ ഒരുങ്ങാനായിട്ടുള്ള പരിപാടി തുടങ്ങി. ഞാൻ എത്രയൊക്കെ haircare ചെയ്ത് മുടി കെട്ടി വെച്ചാലും രാവിലെ എഴുന്നേൽക്കുമ്പം എന്തെങ്കിലുമൊക്കെ കെട്ടതിൽ പെട്ടിട്ടുണ്ടായിരിക്കും മുടിയിൽ. എൻ്റെ സ്കിന്ന് കണ്ടോ, ഇപ്പം നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്, ഒരു പിമ്പിൾസ് പോലും ഇല്ല. എന്നെ അതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്ത പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇത്. ഇത് നോൺ സ്പോൺസേർഡ് ആണ്, അടിപൊളി പ്രൊഡക്ട്സ് ആണ്. ഞാനിവിടെ യൂസ് ചെയ്ത ഫേസ് വാഷ് ഡെർമാവൈവിൻ്റെയും മോയ്സ്ചറൈസർ ന്യൂട്രിഡാമിൻ്റെ ആണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഫുഡും കൂടെ കഴിക്കണം.
ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസർ എല്ലാവരും ഡ്രൈ സ്കിന്നിന് ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെത് ഓയിലി സ്കിന്നാണ്. പക്ഷേ എൻ്റെ സ്കിന്നിന് നന്നായിട്ടത് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ബ്രേക്ക് ഔട്ട്സോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഭയങ്കര ലൈറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോയ്സ്ചറൈസേഴ്സിൽ ഒന്നാണ് കേട്ടോ ന്യൂട്രിഡേം. ഓയിലി സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം. ഒരുപാട് ക്വാണ്ടിറ്റി എടുത്ത് യൂസ് ചെയ്യരുതെന്നേ ഉള്ളൂ. കണ്ടോ, ഞാൻ അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. ഇനി നമുക്ക് പോകുന്നതിന് മുന്നേ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് UV ഡോക്സിൻ്റെ ഇത് ഡെർമാക് റെക്കമെൻഡഡ് ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. ഇതൊരു എന്താ പറയുക, ഒരു ഫൗണ്ടേഷൻ പോലത്തെ ഒരു ടിൻ്റ് ഉണ്ട്. അപ്പോൾ സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് ഈവൻ ഔട്ട് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ കളർ ഇട്ടങ്ങനെ BB cream ഇട്ട് അങ്ങനത്തെ ഒരു എഫക്റ്റ് ഒന്നുമില്ല. ബ്ലെൻഡായി ഈസിലി പോകും. പക്ഷേ ഒരു ഫ്രഷ് ലുക്ക് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്ട്സിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇത് ഞാൻ സ്പോൺസേഡ് ഒന്നുമല്ല, ഞാനിത് കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ട് ആ പ്രോഡക്റ്റിൻ്റെ ഒക്കെ കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ കാലം, ഒരു 3-3.5 മാസത്തിൽ കൂടുതൽ എന്തായാലും അത് യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയേറെ എനിക്കിഷ്ടമുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ. ഇതിപ്പം ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ, കിരോൻ്റെ. ഒരു 4-5 എത്രയോ ഷെയ്ഡ്സ് ഉണ്ട്, അങ്ങനെ വാങ്ങിയതാണ്. ഇതും എനിക്ക് നല്ല പ്രിട്ടിയായിട്ട് തോന്നിയൊരു ഷെയ്ഡാണ്. പിന്നെ ഇട്ടിട്ടുണ്ടെന്നേ തോന്നൂല, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, വെള്ളം പോലെയാണ് കേട്ടോ. നമുക്കൊട്ടും ഹെവി ആയിട്ടോ കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ജിമ്മിൽ പോകുന്ന നേരത്ത് ഞാൻ ഡെയിലി ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചധികം നാളായി ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്, എന്നാലും ബിഗിനർ തന്നെയാണ്. ഐബ്രോസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കളർ കെമിസ്ട്രിയുടെ ഐബ്രോ പെൻസിലാണ് കേട്ടോ. നല്ല ഐബ്രോ പെൻസിലാണ്. ഒരുപാട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് മറ്റേ കറുപ്പിച്ച് അങ്ങനെ ഒരു ലുക്കല്ല, ഇത് ബ്രൗൺ ആണ്, അതുകൊണ്ടാണ് കുറച്ചുകൂടെ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്നത്. പിന്നെ എൻ്റെ പിരികം ഓൾറെഡി ബ്രൗൺ ആണ്, ഹെയർ ആണെങ്കിലും ബ്ലാക്ക് അല്ല ബ്രൗൺ ആണ്. അപ്പം എനിക്കിത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുക, റെഡി ആവ് എന്നുള്ളത് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് ഐബ്രോസൊക്കെ ഒന്ന് സ്പൂളി വെച്ച് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുത്തപ്പോൾ സെറ്റായി. ഇനി മുടിയും കൂടെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് കെട്ടൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം സിറം ഒന്ന് അപ്ലൈ ചെയ്യണം. സിറം ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ ഞാൻ വിട്ടുപോയി, മറന്നുപോയി. ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയലിൻ്റെ സിറമാണ്. പ്രോഡക്ട്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം കുറേ നാൾ മുന്നേ ഞാനൊരു 1 ഇയറോളം അതിന് മുകളിൽ വീഡിയോസ് ഒന്നും ലോങ് കണ്ടൻറ്റ് അങ്ങനെ അധികം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഹെയർ നന്നായിട്ട് വളർന്നു. അത് എന്താ പറയുക, ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പം കുറേ നമ്മുടെ ഫുഡ് ഇൻടേക്കും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ എനിക്ക് റിസൾട്ട് കാണുന്നുണ്ടായിരുന്നു. നോർമലി എനിക്ക് നന്നായിട്ട് ഹെയർ ഉള്ള എന്താ പറയുക, ഒരു ജനറ്റിക്സ് ഉള്ള ഒരാളാണ്. അച്ഛനാണെന്നുണ്ടെങ്കിലും ഏജ് ആയിട്ടും അങ്ങനെ മുടിയൊന്നും പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ജനറ്റിക്സ് ഉള്ളതാണ്, അത് ഓൾറെഡി ഉണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ഹെയർ എങ്ങനെ ബെറ്റർ ആക്കാന്നുള്ളത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഹെയർ ഭയങ്കര ഫ്രിസിയാണ്. ഭയങ്കര ഫ്രിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വളർന്നിറങ്ങി കഴിയുമ്പോൾ ഭയങ്കര ഫ്രിസിയാണ്. അപ്പം ഞാനത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ചധികം എഫേർട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ രാവിലെ ജിമ്മിൽ പോകുന്നതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ കഴിക്കാറുണ്ടായിരുന്നത് 3 അല്ലെങ്കിൽ ഒരു 4 ആൽമണ്ട്സ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടത് തലേ ദിവസം അതെടുത്തിട്ട് കഴിക്കും. അതേപോലെ 2 ഡേറ്റ്സ്, പിന്നെ ബ്ലാക്ക് കോഫി കുടിച്ചിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. പക്ഷേ അങ്ങനെ കുടിച്ചിട്ട് പോകുമ്പോൾ രാവിലെ എനിക്കത്ര എന്താ പറയുക ഒരു ബലം തോന്നാറില്ല. ലെഗ് ഡേ ഒക്കെ നമ്മൾ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ടയേർഡാവും, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് കാർബും പ്രോട്ടീനും ഇച്ചിരി, പക്ഷേ അതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഫുഡ് ഒരു ദോശ ഒരു ഓംലെറ്റിൻ്റെ പകുതി കഴിച്ചിട്ടാണ് കേട്ടോ പോകാറ്. എന്നിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കും. വെള്ളമാണ് ശരിക്കും പറഞ്ഞാൽ കുടിക്കേണ്ടത്. ഞാൻ പൊതുവേ വെള്ളം കുടിക്കാൻ ഭയങ്കര ബാക്കിലോട്ടുള്ള ആളാണ്.
ആ ഒരു ബോട്ടിൽ വെള്ളം ജിമ്മിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ തീർക്കാനായിട്ട് മാക്സിമം നോക്കാറുണ്ട്. ജിമ്മിൽ വെച്ച് തന്നെ മാക്സിമം തീർക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു പെർഫ്യൂം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിയെ ഒന്നെടുത്ത് ഒന്ന് കളിപ്പിച്ചിട്ട് അവളെ ബോക്സിലേക്ക് ആക്കണം. കാരണം വെളിയിൽ വിടാൻ പറ്റില്ല. എൻ്റെ ആദ്യത്തെ പൂച്ച മരിച്ചു പോയത് വെളിയിൽ നമ്മുടെ ഗേറ്റിൻ്റെ വെളിയിലോട്ട് ഇറങ്ങി ഇരുന്ന സമയത്ത് ഒരു കാറ് വന്നിടിച്ചിട്ടാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവളെ വെളിയിലോട്ട് പോകുമ്പോഴേ ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ഇവളെ എടുത്ത് കളിപ്പിച്ച് ഒന്ന് ഉറക്കി എൻ്റെ കൈ ഇരിക്കുമ്പോഴത്തേക്ക് അവൾ പെട്ടെന്ന് ഉറങ്ങിക്കോളും. ഞാൻ ബോക്സിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ബോക്സ് എന്നിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് അവൾ ഉറക്കമായിരിക്കും. അങ്ങനെ ഞങ്ങൾ ജിമ്മിൽ പോവാണ് കേട്ടോ. gym ആക്ച്വലി എൻ്റെ ലൈഫിൽ എനിക്ക് ഫിസിക്കലി വരുന്ന ചേഞ്ചിനെക്കാട്ടി കൂടുതൽ മെൻ്റൽ ഹെൽത്തിനാണ് കേട്ടോ ഭയങ്കരമായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നത്. അതെനിക്ക് മാത്രമല്ല, അച്ഛനായാലും നമ്മൾ കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു എനർജറ്റിക് ആയിട്ട് മൊത്തത്തിൽ ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ എന്താ പറയുക ഓരോ ദിവസവും 2 ബോഡി പാർട്സ് വെച്ചിട്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് മിക്കപ്പോഴും ചെയ്യാറ്. പിന്നെ ഭയങ്കര ലേസി ആയിട്ട് തോന്നുന്ന ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും ചെയ്യാറുണ്ട്. ഞാൻ ഭയങ്കര വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്ത് അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് മസിൽ അങ്ങനത്തെ ഒരു ഇതൊന്നും അല്ല കേട്ടോ. എനിക്കൊന്ന് ഫിറ്റായിട്ടിരിക്കണം, ഒന്ന് ഒതുങ്ങിയിരിക്കണം, അത്രേ ഉള്ളൂ. അച്ഛനെയും ഞാൻ കൊണ്ടുപോയി പോകാറുണ്ട്. അച്ഛൻ ജസ്റ്റ് ട്രെഡ്മില്ലിൽ നടക്കാറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ഛന് നടക്കണം, ബൈപ്പാസ് സർജറി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇത്ര കിലോമീറ്റർ നടക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ ഒറ്റയ്ക്കാകുമ്പോൾ അച്ഛൻ ചെയ്യാറില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് നടത്തിക്കും. പിന്നെ എനിക്കൊരു കമ്പനിയാവും. ഞാൻ ജിമ്മിൽ ചെല്ലുമ്പോഴത്തേക്ക് ഞാനും അച്ഛനും പിന്നെ കുറച്ച് പേരെ കാണുള്ളൂ. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിയുമ്പോൾ അവർ പോവുകയും ചെയ്യും. അപ്പം എനിക്ക് അച്ഛനും കൂടെ ഉള്ളപ്പോൾ ഒരു കമ്പനിയാണ്. ഇന്ന് പ്രധാനമായിട്ട് എനിക്ക് ഷോൾഡർ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏതെങ്കിലും ലോവർ ബോഡി അല്ലെങ്കിൽ എൻ്റെ കോർ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്നും കൂടെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഷോൾഡർ ആയിരുന്നു. എനിക്ക് ഷോൾഡർ ചെയ്യാൻ ഇഷ്ടമാണ്, ബാക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ലെഗ് ഡേയും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വെയിറ്റ് ഇട്ട് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ഞാനൊരു ഷോൾഡറൊക്കെ ആണെങ്കിൽ ഒരു 5 2.5 വെച്ചിട്ടൊന്ന് വാമപ്പ് ചെയ്യും, എന്നിട്ടൊരു 5 കിലോ വെച്ചിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ വെയിറ്റ് നോക്കുമ്പോൾ 53 25. ആക്ച്വലി ഇത് നമ്മളത്രയും വെള്ളം കുടിച്ച് വിയർത്തതിൻ്റെയൊക്കെയാണ്. എനിക്ക് ആദ്യമൊക്കെ അത്ഭുതമായിരുന്നു. കാരണം ഞാൻ workout ചെയ്യുന്നതിന് മുന്നേ ഉള്ള വെയിറ്റിനെക്കാട്ടി എനിക്ക് വെയിറ്റ് workout ചെയ്ത് കഴിയുമ്പോൾ കൂടുമായിരുന്നു. പക്ഷെ അതങ്ങനെയാണ് കേട്ടോ, ജിമ്മിൽ പോകുന്നവർക്ക് മനസ്സിലാവും അത് അങ്ങനെയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ജിമ്മിൽ നിന്ന് ഇറങ്ങുകയാണ്. എനിക്ക് ജിമ്മിൽ നിന്ന് ഇറങ്ങിയപ്പം പ്രധാനമായിട്ട് തോന്നിയൊരു കാര്യം, എനിക്ക് ഭയങ്കരമായിട്ട് പപ്സ് കഴിക്കണം എന്ന് തോന്നി. കാരണം 2-2.5 ആഴ്ചയായിട്ട് ഞാൻ ജങ്ക് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ക്രേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എഗ് പപ്സിൽ എഗ്ഗുണ്ടല്ലോ, പ്രോട്ടീൻ.
ഒട്ടും ഹെൽത്തി അല്ല, പക്ഷെ ഇടയ്ക്കൊക്കെ കഴിക്കാടാ, മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കഴിക്കാം. അങ്ങനെ ഞാൻ എഗ് പഫ്സ് വാങ്ങി. പിന്നെ എനിക്ക് വിറ്റാമിൻ ഡി ടാബ്ലറ്റ് തീർന്നിരിക്കുകയായിരുന്നു, ടാബ്ലറ്റ് വാങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു.
എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ 11:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ക്ലാസ്സസ് ഉണ്ട്, അതൊന്ന് സോർട്ട് ചെയ്യണം. പിന്നെ ഇന്ന് ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് എൻ്റെ പ്രൊജക്റ്റ് ഫൈനൽ സബ്മിഷനാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രൊജക്റ്റിൻ്റെ PDF ഒന്നും കൂടെ ഒന്ന് മേക്ക് ഷുവർ ചെയ്ത് പേജസ് ഒക്കെ അലൈൻഡ് ആണെന്ന് ഒന്നുകൂടെ നോക്കിയിട്ട് അത് പ്രിൻ്റ് എടുക്കാനുള്ള കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യണമായിരുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പഫ്സ് കഴിച്ചു. അപ്പോൾ ജിമ്മിലെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ബോഡി വെയിറ്റ് കുറഞ്ഞു. അത് കൂടാതെ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തൊരു കാര്യം, കൈയുടെ വണ്ണം കുറഞ്ഞു. അതേപോലെ നമ്മുടെ കാലിൻ്റെ തുടയുടെ വണ്ണം കുറഞ്ഞ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതേപോലെ എൻ്റെ വയറ്, കാരണം ഞാൻ മന്തി ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക്. അങ്ങനെയാണ് ആക്ച്വലി എനിക്ക് വെയിറ്റ് കൂടിയത്. അപ്പോൾ ഈ മയോണൈസും കൂട്ടി കഴിക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഭയങ്കരമായിട്ട് വിസിബിൾ ആവുന്നത് ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് നമ്മുടെ വയറ്റിലും അതേപോലെ കയ്യിലും തുടയിലൊക്കെയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് വിസിബിളായി തുടങ്ങി. എനിക്ക് 26 ആയിരുന്നു എൻ്റെ ജീൻസ് സൈസ്. എനിക്ക് 26 ടൈറ്റ് ആവാൻ തുടങ്ങി. അവസാനം എനിക്കത് ബട്ടൺ ഇടാൻ പോലും പറ്റാത്തത്ര ടൈറ്റായി. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ 28 വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ എനിക്ക് കുറയ്ക്കണം എന്ന് തോന്നി. ഇപ്പം എനിക്ക് 26 എനിക്ക് കയറും, പക്ഷെ എന്നാലും കുറച്ച് ടൈറ്റാണ്, പയ്യെ കുറഞ്ഞോളും. പിന്നെ എനിക്ക് മ്യൂസിക് ക്ലാസ്സസ് എടുക്കാനുണ്ടായിരുന്നു.
ഓരോ തവണ പാടുമ്പോഴും ആ ക്ലാരിറ്റി അവിടെ കൂടി കൂടി വരണം. അപ്പൊ എങ്ങനെ പാടും? ആ ആ ആ ആ.
അങ്ങനെ ഞാൻ മ്യൂസിക് ക്ലാസ് എടുത്തു. അപ്പം ഞാൻ ഈ ക്ലാരിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, എങ്ങനെ വേണം പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ കുറച്ച് നേരം എൻ്റെ പൂച്ചയൊക്കെ ഇങ്ങനെ കളിപ്പിച്ചു കേട്ടോ. ഇവള് കണ്ടോ, ഇവൾ ഭയങ്കര കംഫർട്ടബിളാണ് എൻ്റെ അടുത്ത്. എൻ്റെ ദേഹത്ത് കിടന്നൊക്കെ അങ്ങ് ഉറങ്ങുന്നത്. ഞാൻ മാറ്റി വെക്കുകയാണെങ്കിൽ പോലും അവൾ അവിടെ നിന്ന് നടന്ന് വന്ന് എൻ്റെ മേത്ത് കയറിയിട്ടാണ് കേട്ടോ ഉറങ്ങാറ്. ഒരു കുഞ്ഞിനെ പോലെയാണ് നമ്മൾ അവളെ നോക്കുന്നത്. പിന്നെ ഇത് എപ്സൻ്റെ പ്രിൻ്ററാണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നു. ഇതെന്താണെന്നറിയോ, ഇത് ഹറിബറിയാണ്. കാരണം എനിക്ക് പ്രൊജക്റ്റ് അടുത്ത ദിവസം വെക്കണം. ഞാൻ ഇപ്പോഴാണ് ഒരു 7:30 ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രിൻ്റ് എടുക്കുന്നത്. ഇത് കൊണ്ടുപോയി ബൈൻഡ് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ ട്യൂഷൻ്റെ പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ക്ലാസ്സസ് ഓൺലൈൻ ഉള്ളത് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഇത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് 12 വരെ ക്ലാസ്സസ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ജസ്റ്റ് റാൻഡമായിട്ട് നമ്മുടെ ഒരു ഡേ ഇൻ my life കാണിച്ചാണ് കേട്ടോ. അങ്ങനെ ആ ദിവസം ഓൾമോസ്റ്റ് എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ബൈ.